നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ഫിസിക്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള motion അഥവാ ചലനം എന്ന പാഠത്തെക്കുറിച്ചാണ്. distance എന്താണ്, displacement എന്താണെന്നാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത്. അതിൽ distance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ പറയും ദൂരം എന്ന് പറയും. എന്താണ് distance എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the total distance അഥവാ path travelled by a object അല്ലെങ്കിൽ a body is called distance എന്ന് പറയും. ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ ആകെ നീളമാണ് ദൂരമെന്ന് പറയുന്നത്, അഥവാ distance എന്ന് പറഞ്ഞാൽ. ഒരു വസ്തു എന്ത് ചെയ്യൂടാ? സഞ്ചരിക്കും. ആ വസ്തു എന്ത് ചെയ്യും? സഞ്ചരിക്കും. അത് എങ്ങനെ വേണോ സഞ്ചരിക്കും അല്ലേ? ഡയറക്ഷനിലൊക്കെ എന്ത് ചേഞ്ച് ഉണ്ടാവും? അത്തരത്തിൽ ഡയറക്ഷനിൽ ചേഞ്ച് ഉണ്ടാവും, അതിൽ പാത്തിൽ ചേഞ്ച് ഉണ്ടാവും. അത്തരത്തിൽ ഒരുപാട് ചേഞ്ച് ഉണ്ടായാലും ഇത് ടോട്ടലായിട്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്നുണ്ടല്ലേ? അത്തരത്തിൽ എത്ര ദൂരം സഞ്ചരിച്ചു ആ പാതയുടെ നീളത്തെ വിളിക്കുന്ന പേരാണ് ദൂരമെന്ന് പറയുന്നത്. ഇത് ഒരു സദിശ അളവാണോ അദിശ അളവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു അദിശ അളവാണ്. അദിശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആബ്സെൻസ് എന്ന് ഓർത്തിരുന്നാൽ മതി. അവിടെ ആബ്സെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ദിശ ആബ്സെൻ്റ് ആണെന്ന് ഓർത്തിരുന്നാൽ മതി. ദിശ എന്തില്ല? ദിശയില്ല. അദിശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്. എന്താണ്? അതിന് എന്തില്ല? അതിന് ഡയറക്ഷൻ ഇല്ല, അതിന് പരിമാണം മാത്രമേ ഉള്ളൂ, പരിണാമമല്ല. പരിണാമത്തിൻ്റെ പിതാവ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർവിനാണ് അല്ലേ? ചാൾസ് ഡാർവിനാണ്. പക്ഷേ ഇവിടെ പരിമാണമാണ്. പരിമാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവ്, മാഗ്നിറ്റ്യൂഡ് എന്ന് മാത്രം ഓർത്തിരുന്നാൽ മതി. മാഗ്നിറ്റ്യൂഡാണ്, മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള ക്വാണ്ടിറ്റിയാണ് സ്കെയിലാർ ക്വാണ്ടിറ്റി എന്ന്, അല്ലെങ്കിൽ അദിശ അളവ്, ദിശ ഇല്ലാത്ത അളവാണ് ഏത്? distance എന്ന് പറയുന്നത്. ഇതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്ററാണ്. സ്മാൾ ലെറ്റർ എം കൊണ്ടാണ് ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്? സൂചിപ്പിക്കുന്നത്. സ്മാൾ ലെറ്റർ എം കൊണ്ടാണ് നമ്മളിതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസ്റ്റൻസിൻ്റെ യൂണിറ്റ് എന്താണ്? മീറ്ററാണ്. അടുത്തത് നമ്മൾ നോക്കുന്നു displacement. എന്താണ് displacement എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളത്തിൽ പറയും സ്ഥാനാന്തരം. The displacement is the shortest distance between two point. എന്തായിരിക്കണം? ഒരു വസ്തുവിൻ്റെ ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം അഥവാ displacement എന്ന് പറയുന്നത്. displacement എന്ന് പറയുന്ന ഒരു ഷോർട്ടസ്റ്റ് distance ആയിരിക്കും. രണ്ട് പോയിൻ്റ് അല്ലെ, ബിറ്റ്വീൻ ടു പോയിൻറ്റ്സ്, രണ്ട് പോയിന്റുകളുടെ ഇടയ്ക്കുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസിനെ വിളിക്കുന്ന പേരാണ് displacement എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ യൂണിറ്റും എന്ത് തന്നെയാണ്? ഡിസ്റ്റൻസിനെ പോലെ തന്നെയാണ്. സ്മാൾ ലെറ്റർ എം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. മീറ്റർ തന്നെയാണ്. എന്താണ്? മീറ്റർ തന്നെയാണ്. displacement എന്ന് പറയുന്നത് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. എന്താണ്? ഒരു വെക്റ്റർ ക്വാണ്ടിറ്റി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സദിശ അളവാണ്. എടാ, ഇതിന് സദിശ അളവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ദിശയുണ്ട്. ഇതിനെന്തുണ്ട്? ദിശയുണ്ട്. ഇതിന് ഡയറക്ഷൻ ഉണ്ടല്ലേ? Both direction and magnitude. അത്തരത്തിൽ ബോത്ത് മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷനുള്ള ക്വാണ്ടിറ്റിയെ നമ്മൾ വിളിക്കും ആ വെക്റ്റർ ക്വാണ്ടിറ്റി. എടാ, displacement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്.